ചേർത്തലയിലെ വ്യാപാരികൾ നടത്തുന്ന ഇഫ്താർ സംഗമത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷിക ആഘോഷ പരിപാടികൾ ഇരുപത്തിരണ്ടിന് നടക്കും. ചേർത്തലയിലെ വ്യാപാരികൾ നടത്തുന്ന ഇഫ്താർ സംഗമത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷിക സമ്മേളനം മാർച്ച് ഇരുപത്തിരണ്ടിന് നടക്കും. വാർഷിക സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി കൺവീനർ നിസരി സൈനുദ്ദീൻ, ഭാരവാഹികളായ cycle Sattar, B Faisal, K H Jalal, V Y Ansari എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിരണ്ട് ശനിയാഴ്ച വൈകുന്നേരം നാലിന് ചേരുന്ന സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ചേർത്തല വ്യാപാരി ഭവനിലാണ് സമ്മേളനം നടക്കുക. കൺവീനർ നിസരി സൈനുദ്ദീൻ അധ്യക്ഷത വഹിക്കും. മുൻ എം പി എ എം ആരിഫ് മുഖ്യപ്രഭാഷണം നടത്തും.
ചേർത്തലയിലെ വ്യാപാരികളുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ഇഫ്താർ സംഗമത്തിന്റെ ഇരുപത്തഞ്ചാം വാർഷിക സമ്മേളനം നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ മാസം ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച വൈകുന്നേരം നാലിന് ടി ഡി ക്ഷേത്രത്തിന് തെക്കുവശമുള്ള വ്യാപാരി ഭവനിൽ വെച്ചാണ് സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിന് മുൻപായിട്ട് മതസൗഹാർദ്ദം മാനവ നന്മയ്ക്ക് എന്ന വിഷയത്തെക്കുറിച്ച് സ്കൂൾ കുട്ടികൾക്കായി ചെറു പ്രസംഗം മത്സരം നടത്തുന്നതാണ്. ഇതിന് മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള പ്രസംഗമാണ് അവതരിപ്പിക്കേണ്ടത്. പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർ ഇരുപതാം തീയതിക്ക് മുമ്പ് അപേക്ഷ നൽകണമെന്ന് പറഞ്ഞ് കത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സൗഹാർദ്ദ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ മുൻ എം പി എ എം ആരിഫാണ്. ഉദ്ഘാടനമല്ല, മുഖ്യപ്രഭാഷണം നടത്തുന്നത് എ എം ആരിഫാണ്. നഗരസഭ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാറും നമ്മുടെ സി എ അരുൺ ജി എന്നിവർ അതിഥികളായിരിക്കും. അതിന്റെ അധ്യക്ഷനാണ് ഇതിന്റെ കൺവീനറാണ് merchant association president K V Sabulal, ആത്മീയ ആചാര്യൻ ആചാര്യ വിശ് ശ്രീ വിശാഖം തിരുനാൾ, ലിസ്യു നഗർ പള്ളി വികാരി റവറൻ ഫാദർ ജോസഫ് തെക്കേടത്ത്, ചേർത്തല സെൻട്രൽ ജുമാ മസ്ജിദ് സി ചീഫ് ഇമാം ആബിദ് ഹുസൈൻ മിസ്ബാഹി, S N D P Cherthala union convener P D Gagarin, Cherthala നഗരസഭാ കൗൺസിലർമാരായ A S Sabu, B Faisal, by Majlis bypass പള്ളി ഇമാം മുഹമ്മദ് നിയാസ് അഹ്സനി, ടി ഡി ക്ഷേത്രം president Premji pi, central Juma Masjid general secretary C A Majeed, ഇഫ്താർ കമ്മിറ്റി അംഗങ്ങളായ സൈക്കൽ സത്താർ, വി വൈ അൻസാരി എന്നിവർ സംസാരിക്കും.